ചക്കുപള്ളം മേരിമാതാ പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി പൊതുരംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുമുള്ള വനിതകൾ, അമ്മമാർ എന്നിവർക്ക് ആദരവ് നൽകി.
വിവ ഫെം എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വനിതാ ദിനാചരണ പരിപാടിയിൽ സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ മാത്യു മുളവേലിൽ അധ്യക്ഷത വഹിച്ചു. കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ വനിതാ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ വേതനം വളരെ തുച്ഛമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ആ വേതനത്തെക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ ഇത്രമാത്രം സമർപ്പണ മനസ്സോടുകൂടി ജോലി ചെയ്യുന്നത് ചോദിച്ചാൽ, ഞാൻ സമൂഹത്തോട് അത്രമാത്രം പ്രതിബദ്ധതയുള്ളവളാണ് എന്നുള്ളൊരു തോന്നലാണ്. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായിട്ട് ഞാൻ കൂടുതൽ സഞ്ചരിക്കുന്നത് ബൈക്കിലാണ്. കാരണം ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ എനിക്ക് കുറച്ച് മനുഷ്യരെയൊക്കെ പിന്നെ കാണാൻ പറ്റും.
ചക്കുപള്ളം പഞ്ചായത്തിലെ അംഗൻവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, MAM Bethany ആശാഭവനിലെ സന്യാസിനിമാർ, പ്രതീക്ഷാ നികേതനിലെ സന്യാസിനിമാർ, നാലും അതിൽ കൂടുതലും കുട്ടികളുള്ള അമ്മമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Principal Jose J Purayidam, PTA president Reji VS, MPTA president Neethu Lawrence, vice principal Navya Narayanan, staff secretary boss AD തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ആദരിക്കപ്പെട്ട വനിതകൾ തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചു. വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Anakkara.